എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറി നിങ്ങളെ സ്നേഹിക്കും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഒന്നാമത്തെ കണവ എ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ വലിയ തരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടായൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് കുറ്റം അനുഭവിക്കേണ്ടി പലപ്പോഴും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു രീതി അത് തന്നെയാണ്. പലപ്പോഴും ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഒരു ജീവിതമാണ്. എല്ലാവരെയും ശുദ്ധഗതിയിൽ സഹായിച്ച് എല്ലാവർക്കും പരിഗണനകളൊക്കെ നൽകി കടന്നുപോയി. പക്ഷെ ജീവിതത്തിൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടി വന്നു. ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നിടവിട്ട് അല്ലെങ്കിൽ ഇടവേളകളില്ലാതെ വന്ന ഒരു ജീവിതമാണ്. അതിനിടയിൽ നിങ്ങളെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആരെയാണോ, നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണന നൽകിയത് ആരെയാണോ, അവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് അവർ നിങ്ങളെ പഴിക്കുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഓരോന്നും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം ആരുടെ കുറ്റമാണെന്ന് ചോദിച്ചാൽ ഒരു വിധിയാണ്. നിങ്ങൾക്ക് ഇതിനേക്കാളും ഏറ്റവും കൂടുതൽ വേദനയുണ്ടായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തി, ഹൃദയം കൊടുത്ത് ജീവൻ കൊടുത്ത് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ചു. അത് നിങ്ങൾക്കൊട്ടും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. കാരണം ആർക്കു വേണ്ടിയാണോ നിങ്ങൾ നിലപാടെടുത്തത്, ആർക്കു വേണ്ടിയാണോ നിങ്ങൾ ജീവിച്ചത്, അവർ നിങ്ങളെ നിഷ്കരുണം തെറ്റിദ്ധരിച്ചു. നിങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് വിഷമമുണ്ടായി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ആർക്കു വേണ്ടിയാണോ ഞാൻ കഷ്ടപ്പാടുകൾ അനുഭവിച്ചത്, ആർക്കു വേണ്ടിയാണോ ഞാൻ കഷ്ടപ്പെട്ടത്, ആ രീതി അനുസരിച്ച് അങ്ങനെ ഒരു കഷ്ടപ്പാടുണ്ടായപ്പോൾ, അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ നിങ്ങൾക്കത് ഒരുപാട് വിഷമമായി. നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതായിട്ട് ആ സംഭവവികാസങ്ങൾ മാറി. ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എങ്ങനെ മറികടക്കുമെന്ന് പോലും നിങ്ങൾ ഭയപ്പെട്ടു പോയി. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ഏറ്റവും കൂടുതൽ ജീവിതം ആർക്ക് വേണ്ടിയാണോ നൽകിയത് ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ തെറ്റിദ്ധരിക്കാനായിട്ട് കുറേ കാരണങ്ങളുണ്ടായിരുന്നു. നിങ്ങളോട് അസൂയയുള്ള ആളുകൾ, നിങ്ങളോട് പിണക്കമുള്ള ആളുകൾ, നിങ്ങളോട് വിയോജിപ്പുണ്ടായിരുന്ന ആളുകൾ,
അവർ നിങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തി നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ വ്യക്തി പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധമോ അറിവോ സാമാന്യേന ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾക്കെതിരാക്കുകയും ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിലടിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇതിൻ്റെ ഫലമായി ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിക്കാനിടയായി. നിങ്ങൾ കൃത്യമായി ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു. പക്ഷേ മറ്റ് ലോകവുമായി കൃത്യമായി ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അതേപടി വിശ്വസിക്കേണ്ടി വന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നിഷ്കരുണം ഒറ്റപ്പെടുത്താൻ തുടങ്ങി, കുറ്റപ്പെടുത്താൻ തുടങ്ങി, നിങ്ങളെ വിട്ടുപോകാൻ തുടങ്ങി. അങ്ങനെ നിങ്ങൾക്ക് ആ വ്യക്തിയെ നഷ്ടമായി. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങളുടെ മൂല്യം. ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു ആ വ്യക്തിയെ ചില ആളുകൾ വഞ്ചിച്ചതാണെന്ന്. ആ തെറ്റിദ്ധാരണകൾ മാറി ആ വ്യക്തി ഉടൻ തിരിച്ചെത്തും. കാരണം ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ അറിവ് വന്നിരിക്കുന്നു. കാരണം നിങ്ങൾ സ്നേഹിച്ചതുപോലെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ആരും ആ വ്യക്തിയെ മനസ്സിലാക്കുന്നില്ല. അത് ആ വ്യക്തിക്കൊരു വലിയ പാഠമായി. ആ വ്യക്തി ഉടൻ നിങ്ങളിലേക്ക് തിരിച്ചെത്തും. നിങ്ങൾക്കും ആ വ്യക്തിക്കും സന്തോഷപൂർണമായി ഇനി ഒരിക്കലും തകരാത്ത രീതിയിൽ, ഇനി ഒരിക്കലും തെറ്റിദ്ധരിക്കാത്ത രീതിയിലുള്ളൊരു ജീവിതം ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അടുത്തതായിട്ട് വേഴാമ്പലിൻ്റെ ഫയല് സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു, ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്നു. പക്ഷെ വ്യത്യസ്തമായ ഒരു സ്വഭാവ സവിശേഷതയുള്ള വ്യക്തിയായിരുന്നു ആ വ്യക്തി. ആ വ്യക്തിയെ സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ ആ വ്യക്തിയുടേതായ ചില നിഗമനങ്ങളും നിലപാടുകളും ആ വ്യക്തി കാത്തു സൂക്ഷിച്ചിരുന്നു. നിങ്ങളുമായി ആ വ്യക്തി പരിചയപ്പെടുമ്പോൾ, നിങ്ങളുമായി ആ വ്യക്തി ബന്ധപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് ചില സംശയങ്ങൾ, ചില അറിവില്ലായ്മകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ചൂഷണം ചെയ്ത ചില ആളുകൾ ആ വ്യക്തികളെയും നിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് നിങ്ങൾ ആ വ്യക്തിയുടെ ഒപ്പം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കൺവിൻസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു നിലപാട് സ്വീകരിച്ചില്ല. ആ വ്യക്തി നിങ്ങളെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ച് എന്നെ മനസ്സിലാക്കാത്ത വ്യക്തിയാണ് ഞാൻ അങ്ങോട്ട് പോട്ടെ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കും വന്നുപോയി. നിങ്ങൾക്കും ഒരു വാശിയുണ്ടായി, ഞാൻ ഇത്രയേറെ സ്നേഹിച്ചിട്ടും എന്നെ സ്നേഹിക്കാത്തൊരു വ്യക്തി എന്തിനാണ് എന്തിനാണ് അങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടുന്നത്, ഞാൻ സ്നേഹിക്കുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളിലേക്കും വന്നു. അത് വലിയ തരത്തിലുള്ള ഒരു അകൽച്ചക്ക് കാരണമായി. വളരെ വ്യത്യസ്ത സ്വഭാവമുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തിയോട് ആ വ്യക്തിയെ കൺവിൻസ് ചെയ്യുന്നതിൽ നിങ്ങളും പരാജയപ്പെട്ടു. നിങ്ങൾക്കും ചെറിയ വാശിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയേറെ ഞാൻ സ്നേഹിച്ചിട്ട് എന്നെ തെറ്റി മറ്റുള്ളവരുടെ വാക്കോ മറ്റുള്ളവരുടെ പ്രവർത്തനമോ കേട്ട് എന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വന്നപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് രൂക്ഷമായി നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വന്നു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു വ്യക്തി, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആ വ്യക്തിക്ക് വേണ്ടി സമയം ചെലവഴിച്ചു, പണം ചെലവഴിച്ചു, ആ വ്യക്തിക്ക് വേണ്ടി മനസ്സ് നൽകി. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ സംശയിക്കുന്നു എന്ന് തോന്നിയപ്പോൾ തന്നെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിക്കുന്നതും അവരായിട്ട് സമ്പർക്കം പുലർത്തുന്നതും നിങ്ങൾക്കറിയാൻ ഇടയായി. യഥാർത്ഥത്തിൽ നിങ്ങളോട് ശത്രുതയുള്ളവർ നിങ്ങളുടെ ആ ഒരു വാശിയെ മുതലെടുക്കുകയായിരുന്നു. അവർ ശ്രമിച്ചത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ്. നിങ്ങളിങ്ങനെ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുമെന്നും അങ്ങനെ ഒരു തീരുമാനം എടുത്ത് ആ തീ അവരെയും നിങ്ങളെയും ആ അവർക്ക് രണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ അവരെയും നിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നുള്ള ചിന്ത സാധിക്കുമെന്നുള്ള ചിന്ത അവരിൽ വന്നു. അങ്ങനെ അവർ അത് നിങ്ങളെയും അവരെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അത് നിങ്ങളെ ആ വ്യക്തി നിങ്ങളുടെ ശത്രുക്കളുമായിട്ട് ആ വ്യക്തി വൃഥാ ഒന്ന് സംസാരിച്ചത് പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിങ്ങളെ അത്രത്തോളം ഉപദ്രവിച്ച ആൾക്കാരാണ്. പക്ഷെ അവരുടെ ലക്ഷ്യം, അവർ നിങ്ങളുടെ വ്യക്തിയെ ടാർഗറ്റ് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്നുള്ള വിഷമത്തിലൊരു തീരുമാനം എടുക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായി. അങ്ങനെ അവർ എടുക്കുന്ന തീരുമാനത്തിൽ, അവരെടുക്കുന്ന ആ ഒരു പ്രതിസന്ധിയിൽ അത് കൃത്യമായി നിങ്ങളാ വാശിക്കെടുത്ത തീരുമാനം നിങ്ങളുടെ വ്യക്തിയെ അവർ ചതിയിൽപ്പെടുത്തിയതാണ് സംസാരിച്ച്. അത് നിങ്ങൾ പക്ഷേ മുല മുഖവിലക്കെടുത്തില്ല. നിങ്ങൾ കൃത്യമായ നിലപാടെടുത്തു. തെറ്റിദ്ധാരണ നിങ്ങൾക്കും ഉണ്ടായിരുന്നു, ആ വ്യക്തിക്കും ഉണ്ടായി. പക്ഷെ ആ തെറ്റിദ്ധാരണ മാറി ആ വ്യക്തി ഉടൻ തിരിച്ചു വരും. നിങ്ങളെന്തുകൊണ്ട് വാശി പിടിച്ചു എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാക്കി. കാരണം അത്രത്തോളം മൂല്യമില്ലാത്ത ആൾക്കാരായിരുന്നു അവർ. നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാതെ ഒരു വഴക്കിലേക്ക് വന്നു, ഒരു പ്രശ്നത്തിലേക്ക് വന്നു, ഒരു പ്രതിസന്ധിയിലേക്ക് വന്നു. ഇപ്പോൾ ആ തെറ്റിദ്ധാരണ മാറി ആ വ്യക്തി തിരിച്ചു വരും. നിങ്ങൾക്ക് ഒരുമിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.